നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് സുൽത്താൻ ബത്തേരി 44, കോഴിക്കോട് 136. നമ്മളിപ്പോൾ നിലമ്പൂർ നാടുകാണി വഴി നിലമ്പൂരാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് ഗൂഡല്ലൂർ. അത്യാവശ്യം ചെറിയൊരു സിറ്റിയാണ് കേട്ടോ, ചെറിയൊരു ടൗൺ. ഇതാണ് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡ്. ഒരുപാട് തമിഴ്നാട് ബസ്സൊക്കെ കാണാം. കല്യാണം കഴിഞ്ഞ് നടന്നു പോകുന്നല്ലേ, രസമുണ്ട് കാണാൻ.
ആ, സ്കൂളല്ലേ, രജിസ്റ്റർ ഓഫീസ്.
രജിസ്റ്റർ ഓഫീസ്, സ്കൂളോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് അതെ, നമ്മളിപ്പോ എവിടെയുള്ളത്
സ്വാഗതം. നമ്മള് ഗൂഡല്ലൂര് കഴിഞ്ഞിട്ട് ഒരു മല കയറി.
നിൽക്കുക. നമ്മളിപ്പോൾ ഗൂഡല്ലൂർ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ മൈസൂരിൽ നിന്നും കേരളത്തിലേക്കുള്ള യാത്രയുടെ അടുത്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗൂഡല്ലൂർ കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ നാടുകാണി ചുരം വഴി നിലമ്പൂർ അങ്ങനെ അങ്ങനെ നമ്മൾ നേരെ തൊടുപുഴയ്ക്കാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. ജോൺസൺ മാഷ് വണ്ടിക്കകത്തുണ്ട്. അപ്പോൾ നമുക്കിന്ന് കുന്നിറങ്ങി നാട്ടിലോട്ട് പോവാം അല്ലേ?
ആ, അടിപൊളി വഴി.
തെറ്റല്ലേ? അടിപൊളി വഴിയല്ലേ?
ഈ ലോറിയുമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു തേയിലത്തോട്ടത്തിന്റെ അടുത്തൂടെ അങ്ങനൊക്കെ പോകുന്നത്.
അത് ശരിയാ. അതെ അതെ.
കേരളത്തിലെ ഒരു മലയൊക്കെ കയറി ഇറങ്ങി പോകുന്നു.
ഇനി നമ്മൾ കേരളത്തിലൊക്കെ കയറി ഇറങ്ങി പോകാൻ പോവാണ് കേട്ടോ. അപ്പൊ കൂടുതലൊന്നും പറഞ്ഞില്ല, നമുക്ക് നേരെ വണ്ടി എടുക്കാം, വണ്ടിയിലൂടെ യാത്ര തുടങ്ങാം കേട്ടോ. അപ്പൊ ദേ ഇവിടെയാണ് നമ്മൾ നിർത്തിയത്. താഴെ കൊണ്ട് അരുവിയൊക്കെ ഒഴുകുന്നത് കാണാം. നമ്മുടെ ലോഡും വണ്ടി ഇവിടെ നിൽക്കുന്നത് കാണാം. നല്ല പച്ചപ്പും ഒക്കെ ആയിട്ട് കൊണ്ട് അപ്പുറത്തൊക്കെ തേയിലത്തോട്ടങ്ങളാണ്, ഫുള്ള് തേയിലത്തോട്ടവും നോക്കിയേ, നല്ല കളകള ശബ്ദങ്ങളൊക്കെ ഉണ്ട്.
കൂടെ മേലെ കൂടെ വെച്ച് കൂടല്ലൂര് പോണം.
നവീനെ കയറിക്കോ. അതുകൊണ്ട് നമ്മളെ ലോഡും വണ്ടി ഇവിടെ ഉണ്ട്. മാക്സിമസിനകത്ത് വിട്ടാലോ? ഇതോടെ കൊരങ്ങൊക്കെ കാണാം കേട്ടോ.
മാക്സിമം
അപ്പൊ തന്നെ നമ്മളെ മാക്സിമസ് റെഡിയായി നിൽക്കുവാണ് അടുത്ത യാത്രക്കായി. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വരുന്നതെല്ലാം കാണിച്ചായിരുന്നു. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കാണുക. നല്ല റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ജോൺസൺ മാഷ് അകത്തുണ്ട്. ഡോറടയ്ക്കണ്ട, ഞാൻ വന്നിട്ട് അടയ്ക്കാം. അപ്പൊ ജോൺസൺ മാഷ പോവല്ലേ?
പോവാം പോവാം.
അപ്പൊ ജോൺസൺ മാഷ് തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. ചുരം ഞാൻ ഇറക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് വണ്ടി തരുന്നില്ല കേട്ടോ ഈ മാഷ്. ആ ഒരു രസമല്ലേ?
രസമല്ലേ?
അതാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വണ്ടി ഓടിക്കണമെന്ന്. ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തരുന്നില്ല.
ഞാൻ തരില്ല.
ആട്ടെ, അടുത്ത ആവശ്യം ഞാൻ ചുരം എത്തുമ്പോൾ ഞാൻ ഓടിക്കും. നല്ല റോഡൊക്കെയാണ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട അതേപോലത്തെ റോഡൊക്കെയാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിലെ വണ്ടിയൊക്കെ വരുന്നത്. മോൾ ഭാഗത്തെല്ലാം തേയിലത്തോട്ടം കാണാം കേട്ടോ,
അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡൊക്കെ തേയില തോട്ടോ.
മൊത്തം തേയില അല്ലേ? അപ്പൊ ഇനി നമ്മളെ റൂട്ട് എന്ന് പറയുന്നത് നാടുകാണി നിലമ്പൂർ വഴി പോയിട്ട് നമുക്ക് നേരെ തൊടുപുഴ എത്തണം. തൊടുപുഴ ഇന്ന് ഇറക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇന്ന് എത്തത്തില്ല. നമ്മൾ എത്തിയാലും രാത്രിയൊക്കെ ആവും.
നാട് കാണിക്കാൻ ഇവിടുന്ന് തന്നെ നാടുകാണിക്ക് 6 കിലോമീറ്റർ ഉണ്ട്.
6 കിലോമീറ്റർ ഉള്ളു അല്ലേ നാടുകാണി?
ആ,
നാടുകാണി കേരളത്തിൽപ്പെട്ടതാണോ തമിഴ്നാട്ടിൽപ്പെട്ടതാണോ?
തമിഴ്നാടല്ലേ?
കേരളത്തിൽപ്പെട്ടാന്ന് തോന്നുന്നു.
അറിയില്ല.
അതറിയത്തില്ല, അത് നമുക്ക് നോക്കാം.
പേര് കേട്ടിട്ട് തമിഴ് കേരളമാണെന്ന് തോന്നുന്നത്. നാട് കാണി.
കേരളമാണെന്ന് തോന്നുന്നു, നാടുകാണി. അതെ അതെ. ഇവിടെയൊക്കെ മഴ സമയത്താണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അത്യാവശ്യം നല്ല കയറ്റമല്ലേ ഓടിച്ചിട്ട്.
ആ
ഇനി നമുക്കിവിടെ ചെക്ക് പോസ്റ്റ് വരും. ഇതിപ്പോ നമ്മളിപ്പോ നിൽക്കുന്നത് തമിഴ്നാടാണല്ലോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് കയറി. ഇപ്പൊ ഇനി തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ കേരളത്തോട്ട് കയറാൻ പോവാണ്. ഈ തേയിലത്തോട്ടവും ഈ ഭാഗങ്ങളെല്ലാം എന്ന് പറയുന്നത് നീലഗിരി ഡിസ്ട്രിക്റ്റിൽ പെട്ടാണ് കേട്ടോ. നീലഗിരി ഡിസ്ട്രിക്റ്റിൽ പെട്ടാണ് ഊട്ടി.
കാലിക്കറ്റ് 127.
127 കിലോമീറ്റർ ആണല്ലേ കോഴിക്കോട്. അപ്പൊ നമ്മൾ നാടുകാണി ആവാറായി. നല്ല മലകളൊക്കെ കാണാം ഓപ്പോസിറ്റ് സൈഡില്.
കൊക്കയാണ്.
ആ
നമ്മള് ഈ രീതിയിൽ ചുരമൊന്നും ഇറങ്ങിയിട്ടില്ലല്ലേ?
ഇല്ലില്ല.
മറ്റേ ഉണ്ട് നമ്മളെ എന്തായിരുന്നു നമ്മളെ എല്ലാപ്പൂരും നമ്മൾ പോകാറുണ്ട്. പക്ഷെ എല്ലാപ്പൂര് നല്ല വലിയ റോഡായതുകൊണ്ട് നമുക്ക് വലുതായിട്ട് ചുരമൊന്നും അറിയത്തില്ല.
ഇത്
കൊക്കയില്ലായിരുന്നല്ലേ?
ആ
കൊക്കയില്ലായിരുന്നു. ഇച്ചിരി കൂടെ
പക്ഷേ ഇത് താഴോട്ട് ഭയങ്കര കുഴിയാ
ആ കുഴിയാ, വലിയ കൊക്കയാണ്.
കണ്ടോ?
നമ്മളെ ഇടുക്കിയിലൊക്കെ പോകുന്നതന്നെ. ആ പിന്നെ കുറച്ചും കൂടെ പോയാൽ മതി നമുക്ക് കേരളത്തിലോട്ട്. ഇങ്ങോട്ട് വന്നാ പിന്നെ കേട്ടോ വല്ല ചെറിയ റോഡാണ് കേട്ടോ. ചെറിയ റോഡുമാണ്, മൊത്തം കുഴിയാണ്. നമ്മൾ ഏകദേശം ബോർഡറായി. ഇത് കണ്ടോ മൊത്തം കുഴിയും. മെയിൻ എന്ന് പറഞ്ഞാൽ റോഡിന് വീതിയില്ല, അതാണ് ഒരു കുഴപ്പം അല്ലേ? അപ്പുറ സൈഡാണ് വലിയ ഓക്കെ.
അതെ
ഇനി എത്ര നിലമ്പൂർ ഇനി 32 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത്രേ ഉള്ളൂ. പക്ഷെ 32 കിലോമീറ്റർ 32 കിലോമീറ്റർ ആയിരിക്കും, സമയമെടുക്കും. നമുക്കൊരു 1.5 മണിക്കൂർ പുറത്തെടുക്കുമായിരിക്കും.
എടുക്കുമായിരിക്കും. ഇവിടെയൊക്കെ നമ്മൾ വല്ലല്ലേ ഇറങ്ങുന്നത്.
ആണാണ്. അതുകൊണ്ട് ഇവിടെ എസ് ബെൻഡ് ഉണ്ട്.
First gear second gear.
ആ അതിലേ അടക്കൂ. ജോൺസൺ മാഷ് ഇങ്ങനെ പയ്യെ ഉരുട്ടിക്കൊണ്ട് പോവാണ്. നമ്മൾ കണ്ടേ പോകുന്ന വഴിക്കൊന്ന് നിർത്തി കേട്ടോ. എല്ലാ വണ്ടിക്കാരും ഇവിടെ നിർത്തുന്നതാണ്. കാരണം ഓ എന്നാ പൊക്കെ പോകുന്നത്. ആ കാരണം വെച്ചാൽ വണ്ടി ഒന്ന് ചൂടാവും, ആ സമയത്ത് വണ്ടി ഒന്ന് തണുക്കുകയും ചെയ്യാം, നമുക്ക് റെസ്റ്റ് എടുക്കാം. അതിന് വേണ്ടിയാണ് നമ്മളിവിടെ നിർത്തിയത്. ഇവിടെ ഇഷ്ടംപോലെ വെള്ളമൊക്കെ കിട്ടും. ഞങ്ങളിവിടെ ഒന്ന് വണ്ടി ഒന്ന് ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകാനൊക്കെ പ്ലാനാണ്. ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം.
നേരെ നേരെ വിട്ടോ, നിൽക്കാൻ പറ്റൂല.
അതുകൊണ്ട് ഇവിടെ പോയാൽ നമുക്ക് വെള്ളം കിട്ടും കേട്ടോ. ഉണ്ടോ ഇവിടെ നല്ല ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്. വേണ്ട, വണ്ടിക്കാരെല്ലാം ഇവിടുന്ന് വെള്ളം എടുക്കും.
ലോഡ് തൊടുപുഴ.
അങ്ങനെ നമ്മൾ വണ്ടി ഇങ്ങനെ കഴുകാനും തണുപ്പിക്കാനും ഒക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഈ വണ്ടി ഒന്ന് അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കാം.
അത് മൊത്തം അഴുക്കായി.
ഗ്ലാസ് നമുക്ക് ക്ലീൻ ചെയ്യണം അല്ലേ? അതുകൊണ്ട് ഒരു ഭാരത് ബെൻസ്. ഇത് നമ്മളവിടെ കണ്ട വണ്ടിയല്ലേ? നമ്മളവിടെ നിന്ന് തന്നെ കമ്പനിയിൽ നിന്ന് ലോഡ് കയറ്റിയാൻ തോന്നുന്നു കണ്ടിട്ട്. ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ, ഫുള്ള് ലോറികളാണ്. ഈ വണ്ടി നമ്മളെ അവിടെ ഉണ്ടായിരുന്ന വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. കുറേ വണ്ടികൾ നമ്മളവിടെ KL വണ്ടി ഒരുപാടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ മൈസൂരിൽ നിന്ന് ലോഡ് കയറ്റിയപ്പം.
ആ ഉണ്ടായിരുന്നു. അവിടെ ഫാക്ടറി മൊത്തം ചെയ്തു.
ആ ഇവര് നമ്മളെ ഇത് നമ്മളൊക്കെ അറിയാൻ തന്നെ കേട്ടോ. ആ ബൈ ബൈ. അവരും 12 കിലോ വണ്ടിയാണ്. ബാ, അപ്പം നമുക്കൊന്ന് കഴുകാം. മലകളുണ്ടോ? അടിപൊളി മല കേട്ടോ. അതൊക്കെ റോഡിനോട് ചേർന്ന് വലിയൊരു മലയാണ്. ആ വലിയ മലയല്ല, പാറ, വലിയ പാറ ഉണ്ടോ? നാടുകാണി ഇറങ്ങാൻ പോവുകയാണ് നമ്മൾ. നമ്മൾ പയ്യെ സെക്കൻഡ് ഗിയറിലല്ലേ പോകുന്നത് അല്ലേ? നമ്മൾ സെക്കൻഡ് ഗിയർ ഇട്ട് പയ്യെ ഡൗൺ ചെയ്ത് ഇറക്കുവാണ്. അതുകൊണ്ട് ഒരു TN വണ്ടി കയറി വരുന്നു, നമ്മൾ പയ്യെ ഇറങ്ങുന്നു.
നമ്മൾ വല്ല ഇറങ്ങുന്നു, നമ്മൾ ഇറങ്ങുന്നതിനേക്കാൾ സ്പീഡിലാണ് അവർ കയറി വരുന്നത്.
അതെ അതെ, കാരണം നമ്മൾ ഇങ്ങനത്തെ ഇറക്കത്തിൽ ഇറങ്ങുമ്പോഴേ നമ്മുടെ വീല് നല്ല ചൂടാവും. അപ്പൊ നമ്മൾ കുറച്ച് സൂക്ഷിച്ചൊക്കെ കണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴെ സമാധാനമായിട്ട് പോവാം. മരമൊക്കെ കണ്ടോ, എന്നാ ഹൈറ്റാ. ഇവിടെ ഇങ്ങോട്ട് കുഴപ്പമില്ലല്ലോ റോഡ്, ഇവിടെ നല്ല റോഡല്ലേ?
ഇല്ല ഇല്ല, അവിടെ ആ ഒരു കുറച്ച് ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വീതിയും കുറവായിരുന്നു, റോഡ് ഭയങ്കര കട്ടറുമായിരുന്നു.
ആ
അത് കുറച്ച് അങ്ങനെ അധികം വലിയ പറയാനില്ല. നമ്മൾ മറ്റേ വഴിക്കൊക്കെ പോകുന്ന വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല,
അതാ അവിടെ എല്ലാ റൂട്ടിലൊക്കെ റോഡൊക്കെ ഭയങ്കര മോശമല്ലേ?
അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. നോക്കി ഇവിടുന്ന് ആ താഴോട്ട് നോക്കി, ആ പിന്നെ നല്ല കുഴിയാ.
എല്ലായിടത്തും എലിഫന്റ് ക്രോസിംഗ് ആയിട്ടുണ്ടല്ലേ?
ആ സെൽഫ് ഫ്രണ്ട് ക്രോസിങ് ആക്കിയിട്ടുണ്ട്. താഴോട്ട് വലിയ കുഴികളും. അതെ
ആ
നോക്കി ഇവിടുന്ന് കാണാൻ എന്ത് രസമാണ് നോക്കിയ, നല്ലൊരു വലിയ മരവും.
ആ എന്തായാലും നല്ല രസമുള്ള റൂട്ടാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്ത് വെച്ചാൽ നമ്മൾ വയനാട് വഴി പോവാന്ന് വെച്ചു. അപ്പൊ വയനാട് കുറെ ഹെയർ പിന്നും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ വയനാട് പോയാൽ പിന്നെ നമ്മൾ കോഴിക്കോട് വഴി അങ്ങനെ വരണ്ടേ. ഇതാകുമ്പോൾ കുറച്ചും കൂടെ കട്ട് ചെയ്ത് ഇങ്ങ് പോകാലോ, നമുക്ക് തൊടുപുഴയ്ക്കല്ലേ പോകണ്ടേ. അതുകൊണ്ടാണ് നമ്മളെ പ്ലാൻ മാറ്റി നമ്മൾ ഇതുവഴി ആക്കിയത്, നാടുകാണി വഴി ആക്കിയത്. അതേപോലെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളോടുള്ള ഈ പ്രാവശ്യത്തെ ട്രിപ്പ്, നമ്മളെ ലോഡ്?
നമ്മളൊരു പിന്നെ ട്രിപ്പ് ലോഡിന് അങ്ങനെ പണിക്ക് പോയ പോലെയല്ല, നമ്മളൊരു ടൂർ പോയ ഒരു ഫീലിംഗ് ആയിരുന്നു.
അതെല്ലേ?
പിന്നെ നമുക്ക് ഇടയ്ക്ക് ചെറിയ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അതൊക്കെ എൻജോയ് ചെയ്ത് അങ്ങ് പോയി.
അതെ അതെ, നമ്മൾ മൂന്നുപേരും നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചാണ് കേട്ടോ പോയത്.
നല്ല രസമുണ്ടായിരുന്നു എന്തായാലും ഈ പ്രാവശ്യത്തെ ട്രിപ്പ്. അതെ, നല്ല അടിപൊളിയായി സംഭവം,
അതുകൊണ്ട് നമ്മളെ വെച്ച് എന്താ പറയാ, ഹാപ്പി ആയിട്ട് ചെയ്താലേ നമ്മൾ ആ കഷ്ടപ്പാട് അറിയത്തില്ല.
എനിക്കിഷ്ടപ്പെട്ടു ഏതായാലും.
കാരണം ഈ ഒരു മേഖല അറിയാലോ, നല്ല കഷ്ടപ്പാടുള്ള പണിയാണ്. അപ്പൊ നമ്മൾ ഇച്ചിരി സന്തോഷമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, അത് പോവാ. ഇറങ്ങുമല്ലേ?
നല്ല വളവും ഇറക്കവും ഉണ്ടല്ലോ.
നല്ല ഇറക്കമാണ് കേട്ടോ.
ഓ, അപ്പുറം താഴെ കാണാം കേട്ടോ നമുക്ക്. ഇതുകൊണ്ട് ഇവിടെ നിന്നാണ് കറക്റ്റ് വ്യൂ കിട്ടുന്നത്. ഇത്ര നമുക്ക് താഴത്തെ വ്യൂ കിട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല, ഇവിടുന്ന് നമുക്ക് താഴോട്ട് ടൗൺ കാണാൻ പറ്റുന്നുണ്ട്.
ദാ ഇവിടുന്ന് നമുക്ക് നല്ല താഴെ കാണാൻ പറ്റും. ആ താഴെ കാണാം നാടുകാണി. പിന്നെ താഴെ വേറൊരു സ്ഥലം പറയല്ലോ, നിലമ്പൂരിന് മുമ്പായിട്ടൊരു സ്ഥലമുണ്ടല്ലോ.
നിലമ്പൂരൊന്നും ഇവിടുന്ന് കാണാൻ പറ്റൂല.
നിലമ്പൂർ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതൊക്കെ ഇച്ചിരി ലാൻഡ് സ്ലൈഡുള്ള ഏരിയ.
അതെ അതെ, നോക്കി നല്ല രസമുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി.
ആ
ഇഷ്ടംപോലെ KL 41 ടിപ്പറുകൾ ഇഷ്ടംപോലെ.
വണ്ടികളല്ലേ. 71-ഓ 41-ഓ
KL 41 അല്ലേ? 41, 41 71.
71 ആയിരിക്കും.
ആ ആ അതെ അതെ, 71 71 ഒരുപാട് ടിപ്പർ.
71 നിലമ്പൂരാ വണ്ടികളുണ്ട്. ആ നിലമ്പൂരല്ലേ താഴെ.
ആ എല്ലാം
അപ്പൊ അവരല്ലേ ഇവിടെ തമിഴ്നാട്ടിൽ വന്ന് മണ്ണെടുക്കുമായിരിക്കും ടിപ്പർ.
BS6 മഞ്ഞ കളർ അടിച്ച വണ്ടികളാണ് മൊത്തം പോകുന്നത്.
ആ ആണ്
ആ ഇവര് ഇവിടുന്ന് എന്തോ അങ്ങോട്ട് കൊണ്ടുപോകും, എന്തോ കട്ട എന്തോ കൊണ്ടുപോകാന്ന് തോന്നുന്നു അങ്ങോട്ട്.
ആണല്ലേ.
ആ.
നോക്കിയാ രണ്ട് സൈഡിലും മുളങ്കാടുകൾക്കിടയിലേക്കൂടെ നമ്മളെ വണ്ടി മന്ദം മന്ദം പോവുകയാണ്. കാറിൽ പോയാൽ നമ്മൾ പെട്ടെന്ന് വളഞ്ഞങ്ങ് പോയേനെ. ഇതിപ്പോൾ ലോറിയിലായതുകൊണ്ട് നമ്മൾ ആ മരങ്ങളൊക്കെ നല്ലപോലെ കണ്ട് ആസ്വദിച്ച് മനസ്സിലാക്കി പോകാൻ പറ്റും. പണ്ട് ബൈക്കിൽ റൈഡൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ. നല്ല റൂട്ടാണ് കേട്ടോ, ബൈക്കിലൊക്കെ പോകാൻ പറ്റിയ റൂട്ടാണ്. നമ്മൾ താഴെ എത്തുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വഴിക്കടവ്. ഇനി നമ്മൾ വഴിക്കടവ് എത്തും. എല്ലായിടത്തും എലിഫന്റ് ക്രോസിംഗ് എഴുതിയിട്ടുണ്ട്. ആനപ്പിണ്ടമുണ്ട്. ആദ്യം ഈ ആനപ്പിണ്ടമാണല്ലോ മൊത്തം നോക്കുന്നത്. എവിടെയൊക്കെ ആനപ്പിണ്ടമുണ്ടോ അവിടെ ആന ഉണ്ടെന്ന് വിചാരിച്ചോണ്ടിരിക്കുക. നമ്മൾ വീഡിയോ എടുക്കണമെങ്കിലേ നമ്മൾ ചില സമയങ്ങളിൽ ഇറങ്ങിപ്പോയി കുറച്ച് ദൂരമൊക്കെ നടന്ന് നമ്മൾ നേരത്തെ പോയൊക്കെ നിൽക്കണം. കോഴിക്കോട് ഇനി 93.6 കിലോമീറ്റർ കേട്ടോ. നിലമ്പൂർ 20 കിലോമീറ്റർ. അപ്പോൾ എന്തുകൊണ്ട് ഞാനൊന്ന് നടന്നു വന്നു. വേറെ നല്ല ഇവിടെ അടിപൊളി ഒരു ഹസ്ബൻഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ വണ്ടി ഇവിടുന്ന് വരുന്നതിൻ്റെ ലുക്കൊന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ അപ്പുറത്ത് പോയിട്ട് നിൽക്കാം. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, നല്ല വൃത്തിയായിട്ടുണ്ട്. ഫുള്ള് കട്ട വെച്ച റോഡാണ് കേട്ടോ. ഇവിടെ ഒരു ഹെയർ പിന്നാണ്. അപ്പോൾ നമുക്ക് ഹെയർ പിൻ്റെ വീട് എടുക്കാം. ആ ജോൺസൺ മാഷേ പോരട്ടെ, വരൂ വരൂ. നോക്കാലോ നമ്മളെ വണ്ടിയിൽ ഇറങ്ങി വരുന്നത് എങ്ങനെ ഉണ്ടാക്കാലോ, അടിപൊളിയായിരിക്കും.
ആ അപ്പത്തേക്ക് ഫ്രണ്ടിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ മേളിൽ നിർത്താൻ പറയാം. പോട്ടെ പോട്ടെ. ഞാൻ പറഞ്ഞു, ഇപ്പം ഞാനാ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം മേളിലൊരു വണ്ടി നിർത്തിയാലേ നമുക്ക് താഴെ നിന്ന് കയറി വളഞ്ഞു പോകണ്ടേ. അത് കുഴപ്പമില്ല, അത്യാവശ്യം സ്പേസ് ഉണ്ട്. ആയണ്ണാ, ആ വാ വാ വാ, വന്നോ വന്നോ വന്നോ. ഇപ്പൊ ഇവിടെ നമുക്ക് ഡ്യൂട്ടി കിട്ടിയ പോലെ കേട്ടോ. നമ്മളങ്ങനെ ഇതാണ്ട് RTO check പോസ്റ്റും കഴിഞ്ഞ് നമ്മൾ താഴോട്ട് ഇറങ്ങി വരുവാണ് കേട്ടോ. വഴിക്കടവ് എത്തി. നമ്മൾ കേട്ടിട്ടുണ്ട് വഴിക്കടവ്, സിനിമയിലെ കേട്ടിട്ടുണ്ട് അല്ലേ വഴിക്കടവ്. ഇതുവരെ ഇറക്കം തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഫുൾ ഇറങ്ങി ഇറങ്ങി അത്യാവശ്യം എണ്ണ പോകുമല്ലേ, കാരണം നമ്മൾ സെക്കൻഡിലല്ലേ എത്രയും ഓടി വന്ന്. അങ്ങനെ നമ്മൾ താഴെ എത്തി. ഇനി നമുക്ക് നേരെ നിലമ്പൂർ റൂട്ട് പിടിക്കാം. കാറ് ലോറിയുമായി തട്ടിയെന്നാണല്ലോ തോന്നുന്നു കണ്ടിട്ട്, അതോ പാർക്ക് ചെയ്തതാ?
ഇല്ല, തട്ടി.
ചെറുതായിട്ട്, ആ ചെറുതായിട്ടൊന്നും ഇറങ്ങുന്നുള്ളൂ, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വഴിക്കടവ് വെച്ചേ നമ്മൾ അടുത്തൊരു ടൗൺ എത്തി കേട്ടോ. എടക്കര എന്ന് പറഞ്ഞ ടൗൺ എത്തി. നമ്മൾ പണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ഥലങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ കാണും ഇവിടെയൊക്കെ എടക്കര ഈ ഭാഗത്തൊക്കെ. ഇനി അടുത്ത സ്റ്റോപ്പ് നിലമ്പൂരാണ്. നിലമ്പൂരിൽ നിന്ന് ഏത് വഴി പോകണമെന്നേ നമുക്കൊരു പ്ലാൻ ഇല്ല. നമുക്ക് വേറെ ഡ്രൈവർമാരുടെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ട് ലോറി പോകാൻ പറ്റിയ ഏത് റൂട്ടാന്നൊക്കെ ചോദിച്ചിട്ട് വേണം നമുക്ക് നിലമ്പൂരിൽ നിന്ന് അങ്ങോട്ട് പോകാൻ. അപ്പൊ നമ്മൾ എടക്കര എത്തി. അത്യാവശ്യം നല്ല ഒരു ടൗൺ ആണ്. നമ്മളങ്ങനെ കൊണ്ട് നിലമ്പൂർ എത്താറായി. നിലമ്പൂർ എത്താറാകുമ്പോ തന്നെ കണ്ടോ, നമ്മള് പല വീഡിയോയിലും കണ്ടിട്ടുള്ള സ്ഥലമാണ് ഇത്. രണ്ട് സൈഡും ഫുള്ള് തേക്കിന്റെ മരങ്ങളൊക്കെ ആയിട്ട്, തേക്കിന്റെ നാടാണല്ലോ നിലമ്പൂർ. തേക്കിന്റെ നാടാണല്ലോ നിലമ്പൂർ. നല്ല രസമാണ് ഇതിലൂടെ പോകാൻ, നല്ല തണലൊക്കെ കിട്ടും. എന്തായാലും വേനൽക്കാലത്തൊക്കെ ഇതിലെ കൂടെ പോകുന്നവർക്ക് ഒരു സമാധാനമാണ് ഇത്. അപ്പൊ കുരങ്ങന്മാരൊക്കെ കാണാൻ സൈഡില്. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് സൈഡ് കടകളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അത് എത്തിയെന്ന് അറിയാൻ വയ്യ.
നല്ല രസമുണ്ടല്ലോ ഇവിടെ, നല്ല നല്ല സ്ഥലമാണ്.
ആ സൂപ്പർ. ആയില്ല, ഇന്നും കുറച്ചുകൂടെ പോകുമ്പോഴാണ് രണ്ട് സൈഡ് കടകളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം വരും. ജോൺസൺ മാഷേ, നമ്മളെവിടെ എത്തി?
നമ്മള് പെരിന്തൽമ, ഓ ഇവനല്ലേ എവിടെ?
പെരിന്തൽമണ്ണ,
നമ്മള് നിലമ്പൂരെത്തി. നിലമ്പൂര് നിലമ്പൂരെത്തിയപ്പോ ഇതാണ്ടോ വണ്ടി ഇതില് മരം കയറ്റുന്നുണ്ടോ?
നിലമ്പൂർ എത്തി കേട്ടോ. നിലമ്പൂരിന്റെ ബോർഡൊക്കെ കാണാം. ആ ശരിയാണല്ലോ, നിലമ്പൂര് തേക്കിന്റെ നാടല്ലേ അല്ലേ? നമ്മൾ ഇവിടെ നിലമ്പൂരൊക്കെ വന്നിട്ടുണ്ട്. നമ്മള് ട്രെയിനിൽ വന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടില്ലേ?
ആ, ഷൊർണൂർ നിലമ്പൂർ.
നമ്മൾ ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അല്ലാതെയൊക്കെ നമ്മളിവിടെ വന്നിട്ടുള്ള സ്ഥലം തന്നെയാണ് നിലമ്പൂര്, നിലമ്പൂർ ടൗൺ.
ബോഗി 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 ബോഗി.
ഇവിടെയൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട് നിലമ്പൂരൊക്കെ. ഇപ്പൊ നമ്മളെ മാത്രമല്ല, ജോൺസൺ മാഷിന്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ, നിലമ്പൂര് നമുക്ക് കൂട്ടുകാരുണ്ട്, ഞാൻ വിളിച്ചായിരുന്നു.
ആ ചിരി കണ്ടില്ലേ? ആ ഇല്ലേ?
അപ്പൊ ആളിവിടെ ഇല്ല.
എവിടെ ഗൾഫിലുള്ള ആളാണ്?
ആ
ഇപ്പൊ വന്ന നാട്ടിലുണ്ടായിരുന്നോ?
നാട്ടിലുണ്ടായിരുന്നു, ഇപ്പൊ വിളിച്ചപ്പോ ഇല്ല, പോയി എന്ന് പറഞ്ഞു.
ആണല്ലേ, ഗൾഫ് തിരിച്ചു പോയി.
തിരിച്ചു പോയി ഗൾഫിലേക്ക്.
ഓ okay okay. ആ അപ്പൊ ഇനിയിപ്പോ നമ്മളിപ്പോ വഴി നമ്മൾ നോക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ പോകാൻ പോകുന്ന വഴി എന്ന് വെച്ചാൽ നിലമ്പൂരിൽ നിന്ന് നേരെ പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, പട്ടാമ്പി. പിന്നെ നമ്മൾ അവിടുന്ന് നമ്മൾ ടോള് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ 3 പീടിക വഴി പോട്ട ചെന്ന് അങ്ങനെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മളെ തൃശ്ശൂർ പോയിട്ട് അങ്ങനെ പോകാം. അതിൽ പോകുമ്പോൾ ടോൾ വരും. അതുകൊണ്ട് നമ്മൾ 3 പീടിക വഴിയാണ് പോകുന്നത്. നേരെ പെരുമ്പാവൂര് വഴി തൊടുപുഴ. ഇതാണ് നമ്മുടെ നിലവിലെ റൂട്ട് പ്ലാൻ. ഇപ്പൊ സ്കൂൾ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാട്ടോ. ഉച്ചയ്ക്ക് ലഞ്ച് ടൈം വന്നു, സ്കൂൾ പിള്ളേരെല്ലാം റോട്ടിലാണ്. നമ്മളിടയ്ക്ക് എവിടെയോ പോയപ്പോ എന്തുമാത്രം സ്കൂൾ പിള്ളേരല്ലേ മലപ്പുറം ജില്ലയിൽ സ്കൂൾ വിട്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി.
അത് ഇവിടെ.
നമ്മളവിടെ കൊല്ലം അവിടെയൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മള് കാസർഗോഡാണെങ്കിലും അങ്ങനെയാണ്. ഗവൺമെന്റ് സ്കൂളിൽ കൊല്ലത്തൊക്കെയാന്ന് പറഞ്ഞാൽ ABC അത്രയൊക്കെ ഉള്ളൂ ഡിവിഷൻ. പക്ഷേ നമ്മളിവിടെ മലപ്പുറം സൈഡാണെങ്കിലും കാസർഗോഡൊക്കെ ആണെങ്കിലും നല്ല ഡിവിഷൻ വരും. ഇപ്പൊ ഞാൻ തന്നെ പഠിച്ചത് 9ാം ക്ലാസ്സൊക്കെ കാസർഗോഡ് പഠിച്ചതൊക്കെ എന്ന് പറഞ്ഞാൽ 9H അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ കൊല്ലം ആ ഭാഗത്തൊക്കെ കുറവാണ്, ഗവൺമെന്റ് സ്കൂളിൽ പിള്ളേർ കുറവാണ്. നല്ല ഡിവിഷനും ഉണ്ട് ഇവിടെയൊക്കെ. ഉറക്കം വരുന്നോ? ആതിരയ്ക്ക് ചെറുതായിട്ട് ഉറക്കം വന്നു തുടങ്ങി കേരളത്തിലെത്തിയപ്പോഴത്തേക്കല്ലേ.
ആ, കേരളത്തിൽ എത്തിയപ്പോ ചെറുതായിട്ട് ഉറക്കം.
കേരളത്തിലെത്തുമ്പോഴത്തേക്ക് വണ്ടി അങ്ങ് സ്ലോ ആവുമല്ലോ.
ആ, വണ്ടി സ്ലോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. മറ്റേ ഹൈവേ കൂടെ ഒറ്റ പോക്കില്.
ആ വണ്ടി സ്ലോ ആകുമ്പോൾ ഉറക്കം വരും. നീ വേണമെങ്കിൽ കുറച്ചു നേരം ഉറങ്ങിക്കോ. ഇനി ഞാൻ കുറച്ച് വേണേൽ വണ്ടി ഓടിക്കാം.
ആ അതില്ല, ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട്.
അതില്ല, ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഓടിക്കാം അല്ലേ?
ഇല്ല ഞാൻ തരൂല.
തരൂല, ചുമ്മാ കേട്ടോ. ഇന്നലെ നമ്മള് സത്യം പറഞ്ഞ കിലോമീറ്റർ ഒന്നും വലുതായിട്ട് ഓടിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
പെട്ടെന്ന് എത്തിയ പോലെ അല്ലേ കേരളത്തിലോട്ട്?
ആ ആ പെട്ടെന്ന് എത്തി. മൈസൂർ വന്നപ്പോ നമ്മള് പെട്ടെന്ന് എത്തി.
ഇറക്കം ഇറങ്ങി വരുവായതുകൊണ്ട്
ആ കിലോമീറ്റർ വലുതായിട്ടില്ല. നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഒരു 80 കിലോമീറ്റർ ഓടിയിട്ടാണ് നമ്മൾ ചെക്ക് പോസ്റ്റിന്റെ അവിടെ നിർത്തിയത്. അതിനുശേഷം ഇതാ ഇന്ന് ഇച്ചിരി ഓടി വന്നു. ഇനിയാണ് നമുക്ക് ഓടാൻ ഉള്ളത് സത്യം പറഞ്ഞാൽ. ഇനി ഓടിയാലും ഓടിയാലും ഇനി എത്തത്തില്ല.
ഇത് ഓടിയാലും ഓടിയാലും എത്തുന്നില്ലല്ലോ.
എനിക്ക് തോന്നുന്നു രാത്രി ഓടുന്നതായിരിക്കും ബെറ്റർ.
അത് നമുക്കിനി ഭക്ഷണം കഴിച്ചിട്ട് എവിടെയെങ്കിലും നമുക്ക് സൈഡ് കിട്ടുന്നിടത്ത് കിടന്നുറങ്ങാം.
ആ എന്നിട്ട് നമുക്ക് രാത്രി ഓടാം, ഒരു വൈകിട്ടാകുമ്പോൾ ഓടാം അല്ലേ?
ആ
അതായിരിക്കും നല്ലത്. നോക്കാം നമുക്ക്. ആ അപ്പം നിലമ്പൂർ എത്തി. നിലമ്പൂർ കഴിഞ്ഞിരിക്കുന്നു. ആ ജോൺസൺ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ രണ്ട് സൈഡ് കടയൊക്കെ ഉള്ളേ, അത് ഈ സ്ഥലം കേട്ടോ.
ആ ആ അത് ആ നല്ല രസമുണ്ട് കേട്ടോ.
കണ്ടോ, അടിപൊളി. കണ്ടോ, ഫുള്ള് തണലായില്ലേ?
ആ രണ്ട് സൈഡും ഇല്ല, ഒരു സൈഡ് കട.
ഈ നമ്മള് നിലമ്പൂരോട്ടൊക്കെ വരുമ്പോഴേ ഈ ഒരു സ്ഥലം എത്തുമ്പോ നമുക്ക് മനസ്സിലായി ആ നിലമ്പൂർ എത്തിന്ന്. അത് ഊഞ്ഞാലൊക്കെ ഉണ്ടടി സൈഡിലെ.
മേടിച്ചല്ലോ.
എവിടെ വണ്ടിക്കകത്ത് ഇവിടെ കെട്ടിയിട്ട് ആടാനാണോ ഊഞ്ഞാല്? കണ്ടോ അത്?
ഞാൻ അതിന്റെ ഒരു കുറവും കൂടി ഉള്ളു.
അതെ അതെ, ഫുള്ള് രണ്ട് സൈഡും തേക്കാണ്. പക്ഷെ നമ്മള് വലിയ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അയ്യോ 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 അയ്യോ.
ഓട്ടോ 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 ഉണ്ടോ? ഒറ്റയടിക്ക് അങ്ങ് വെട്ടിക്കുന്നുണ്ടോ?
ഒറ്റയടിക്ക് വെട്ടിക്കുന്നില്ല. അവനവിടെ ചവിട്ടി നിർത്തി ഒരു ഇൻഡിക്കേറ്റർ പോലും ഇട്ടില്ല. എന്നിട്ട് സൈഡാക്കിയിട്ടില്ലേ.
ആ പെട്ടെന്ന് വന്ന ഒരു ഓട്ടോ ഒറ്റയടിക്ക് അങ്ങ് നിർത്തിക്കളയും, അല്ലെങ്കിൽ ഒറ്റയടിക്ക് വെട്ടിച്ചോളൂ, നമ്മൾ പോലും അറിയത്തില്ല. അത് ഓട്ടോയുടെ പ്രത്യേകതയാണ്, ഓട്ടോ ഓടിക്കുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓട്ടോ എല്ലാ ഓട്ടോയും അങ്ങനെയാണ് പോകുന്നത്. ഈ സൈഡ് കടകളൊന്നും ഇല്ലല്ലോ ഇപ്പം. ജിമിനി വന്നു, ജിമിനി
എങ്ങനെ
ഫോറസ്റ്റിന്റെ ഓഫീസ് കാണാം. അപ്പൊ നമ്മൾ നിലമ്പൂരിൽ നിന്ന് പുറത്തോട്ട് പോവാണ്. ഇനി നമ്മള് പാണ്ടിക്കാട് വഴിയാണ് പോകുന്നത് കേട്ടോ. പാണ്ടിക്കാട്, അടുത്ത പാണ്ടിക്കാടാന്ന് തോന്നുന്നു.
നല്ല രസമുണ്ട് ഇവിടെ. കഥ നോക്കിയേ, ഫുള്ള് കച്ചവടം അല്ലേ?
ആ അതെ അതെ, ആ തണലിലായതുകൊണ്ട് അവർക്ക് കച്ചവടം ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
പക്ഷെ ആരും ഇല്ല, കച്ചവടക്കാര് മാത്രമേ ഉള്ളൂ.
ആ വാങ്ങിക്കാൻ ആൾക്കാരില്ല, വാങ്ങിക്കാൻ ആൾക്കാർ വളരെ കുറവാണ്.
ഇവിടെ എന്തെങ്കിലും ഇതുണ്ടോ സംഭവം?
ഒന്നുമില്ല, ഈ തണലായതുകൊണ്ടായിരിക്കും, എന്തെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ തേക്ക് മ്യൂസിയം കുറച്ചും കൂടെ അപ്പുറത്തല്ലേ നമ്മൾ കണ്ടല്ലോ വരുന്ന വഴിക്ക്.
ആ
പക്ഷെ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. നമ്മളിപ്പം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലം എത്തി കേട്ടോ. ചെറിയ മഴയേ ഉള്ളൂ. കാരണം നമ്മൾ ഈ പഞ്ചസാര ലോഡ് കൊണ്ടുവരുമ്പോൾ മഴ പെയ്യുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയ മഴയേ ഉള്ളൂ. അങ്ങനെ വണ്ടൂരെത്തി. നമുക്ക് അടുത്ത സ്റ്റോപ്പിൽ നിന്ന് കഴിക്കാം അല്ലേ? അടുത്ത സ്റ്റോപ്പിൽ നിന്ന് കഴിക്കാം. നല്ല വിശപ്പുണ്ട്. വേണ്ട ഡിസ്മി എന്നൊക്കെ എഴുതിയ വണ്ടി. ഇത് കെ രജിസ്ട്രേഷൻ ആണല്ലോ.
ഇനി പാണ്ടിക്കാട് 12 കിലോമീറ്റർ, പെരിന്തൽമണ്ണ 28 കിലോമീറ്റർ. അപ്പൊ നമുക്ക് നേരെ പോട്ടെ, പാണ്ടിക്കാട് പെരിന്തൽമണ്ണ ആ റൂട്ടാ പോകേണ്ടത്. നമ്മളങ്ങനെ പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാന്നാട്ടോ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നല്ല വിശപ്പുണ്ട്. സമയം ഇപ്പൊ 2 മണിയായി. പക്ഷെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് വേണം. നമുക്ക് ഹോട്ടൽ ഉണ്ടെങ്കിലേ നമുക്ക് കഴിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റോപ്പിലോട്ട് പോകേണ്ടി വരും. ഇവിടെ എവിടെയെങ്കിലും ഒരു ഹോട്ടൽ ഉണ്ടെങ്കിൽ കഴിക്കാം. നമ്മളെ പാണ്ടിക്കാട് അറിയാലോ, നമ്മളെ അതെ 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 നമ്മളെ കഴിഞ്ഞ വീട്ടിലെ കാണിച്ച സ്ഥലം ഇവിടെ കേട്ടോ, പാണ്ടിക്കാട്.
അതെ, നമ്മുടെ കട നാട്.
എവിടെയാണുള്ളത് ഹോട്ടൽ? നേരെ പമ്പുണ്ട്, നോക്കാം. ആ അവിടെ കാണും, പക്ഷേ ഒതുക്കാൻ സ്ഥലം ഉണ്ടോ എന്ന് അറിയാൻ വയ്യല്ലോ. ഇവിടെ നമുക്ക് പെരിന്തൽമണ്ണ റൂട്ടിലാണ് പോകേണ്ടത്. നേരെയാണ് പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ ഇവിടുന്ന് 16 കിലോമീറ്റർ. പക്ഷെ കേരളത്തിൽ 16 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നല്ല ടൈം എടുക്കും പകല് പ്രത്യേകിച്ച്. രാത്രിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല പോവാ. അപ്പോൾ ഇവിടെ ഒതുക്കാനൊന്നും സ്ഥലം കിട്ടും തോന്നുന്നില്ലല്ലോ മാഷേ. ഇത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും സൈഡിൽ ഹോട്ടലുണ്ടെങ്കിൽ നിർത്താം. ഇതിപ്പോൾ ഒരു ടൗണാണ്. ഹോട്ടലുണ്ട് കേട്ടോ, മലബാർ ഹോട്ടൽ എന്നാണെന്ന് തോന്നുന്നു ഹോട്ടലിൻ്റെ പേര് ആണ്. ഇവിടെ തട്ടുകട, ഇവിടെ ഊണുണ്ട് കേട്ടോ. ഇവിടെ നിർത്താം. ഇവിടെ ആകുമ്പോൾ സൗകര്യമല്ലേ, സ്ഥലമുണ്ട്. അപ്പോൾ എന്നാ നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ നാട്ടിലെ അല്ലേ സദ്യ ഉണ്ണുവാണ് കേട്ടോ, ഊണുണ്ണുവാണ്. നമ്മൾ ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഒരു ഊണും ഒരു ചിക്കൻ 65 ആണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സമാശ സന്തോഷമായോ? ഊണും പക്ഷെ മീൻ കിട്ടിയില്ല അല്ലേ? മീൻ കിട്ടാത്തതുകൊണ്ടൊരു വിഷമം, വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഊണ് കഴിക്കാം കേട്ടോ. ഊണ്, തോരൻ, അച്ചാറ്, പപ്പടം എല്ലാം ഉണ്ട്. കൊള്ളാമോ? മീൻചാറ് അടിപൊളിയല്ലേ? നല്ല മീൻചാറാണ് കേട്ടോ, നല്ല അടിപൊളി മീൻചാറാണ്. എന്തായാലും നല്ല വയറ് നിറച്ചു ആഹാരം കഴിച്ചു ഉച്ചയ്ക്ക്.
അതെ അതെ,
നല്ല ഫുഡായിരുന്നു അല്ലേ? നല്ല ഫുഡായിരുന്നു.
നല്ല അടിപൊളി ഫുഡ്. ഇത് ന്യൂ മലബാറോ ഹോട്ടലിൻ്റെ പേര്.
മലബാർ
ചെറിയ പൈസ ആയുള്ളൂ. 3 ഊണും 65 എല്ലാം കൂടി കൂടിയിട്ട് അത്രയല്ലേ ആയുള്ളൂ.
ചിക്കൻ എത്രയായിരുന്നു?
295 രൂപയായുള്ളൂ.
എത്രയായിരുന്നു? വെള്ളവും വാങ്ങിച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ.
ആ വെള്ളമോ നല്ല
ഒരാൾക്ക് 100 രൂപ പോലും ആയില്ല.
ഇല്ല,
അപ്പൊ എന്തായാലും നമുക്കിനി ഞാൻ ഓടിക്കാൻ പോകണം. കുറച്ച് ദൂരം നമുക്ക് ഓടിച്ചങ്ങ് പോവാം. ഇനി അടുത്ത നമുക്ക് പെരിന്തൽമണ്ണ അല്ലേ? ഇനി റോഡ് അങ്ങോട്ട് മോശമാണെന്ന് കേട്ടോ പറഞ്ഞേ.
അതത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് ഭാഗം പെരിന്തൽമണ്ണ വരെ കുറച്ച് ഭാഗത്ത് കണ്ട് ഇനി ആ 13 കിലോമീറ്ററേ ഉള്ളൂ പെരിന്തൽമണ്ണയ്ക്ക്.
അത്രേ ഉള്ളല്ലേ?
നമുക്ക് പിന്നെ ഇനിയിപ്പോ നമുക്ക് എവിടെയെങ്കിലും നല്ലൊരു സൗകര്യം കിട്ടുന്നിടത്ത് സൈഡാക്കിയിട്ട് കിടന്നുറങ്ങാം.
ആ എന്നിട്ട് ഇരുട്ടായിട്ട് പോയാൽ കാരണം നമുക്കിനി 100-200 കിലോമീറ്റർ പോകാനുണ്ട്.
ആ
അത് പകൽ ഓടിയാൽ എത്തത്തില്ല, ഓടിയാലും ഓടിയാലും തീരാത്ത പോലെ തോന്നും.
നമുക്ക് പയ്യെ പോവാം.
പാലട പായസം ഉണ്ട് ഇവിടെ. എനിക്ക് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ മേടിക്കാറ്. അങ്ങനെ പുഴയുണ്ട് കേട്ടോ ഇവിടെ.
വലിയ പാലമാണല്ലോ.
ആ വലിയ പാലോ, ഭയങ്കര ഹൈറ്റിലാ.
ആ പാലം ഭയങ്കരമായിട്ടില്ലല്ലേ?
ആ
KSRTC വരുന്നു, KSRTC വരുന്നു, നോക്ക് കണ്ടോ കണ്ടോ, KSRTC വരുന്നുണ്ടോ?
അയ്യോ വളവ് പാലം
അതും വളവില്. ആ വളവ് പാലം.
ഒന്നുമില്ല, അങ്ങ് കേറി വന്നേക്കുവാ. ആ കാറുകാരൻ നിർത്തിയോണ്ട് അവൻ രക്ഷപ്പെട്ടു.
നമ്മളിപ്പോ പട്ടാമ്പി പാലത്തിലൂടെ പോകാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ പട്ടാമ്പി എത്തി. ആണ്ടെ ഈ പാലത്തിന്റെ മേളിൽ കൂടെ അല്ലേ, ഈ ഇടയ്ക്ക് മഴ പെയ്തപ്പോഴേ ഈ പാലത്തിന്റെ മേളിൽ കൂടെ ഒക്കെ ഭയങ്കരമായിട്ട് വെള്ളം പോയത് കണ്ടില്ലായിരുന്നു ന്യൂസിലൊക്കെ.
ആ,
ഇപ്പൊ നമുക്ക് താഴെ ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ വെള്ളമെല്ലാം വറ്റി, വെള്ളം വറ്റിന്നല്ല, വെള്ളം കുറഞ്ഞു അല്ലേ.
വെള്ളമെല്ലാം വറ്റി. ആ, ഇവിടെ പിന്നെ വലിയ ആഴമില്ലല്ലോ അല്ലേ?
ആ ആണ് പട്ടാമ്പി പാലം. നമ്മളങ്ങനെ പട്ടാമ്പി എത്തി കേട്ടോ. കുറച്ച് ദൂരെ ഞാൻ ഇങ്ങനെ ഓടിച്ച് വന്നു, പട്ടാമ്പി എത്തി. ഞങ്ങൾക്ക് കുറച്ചു നേരം കഴിഞ്ഞ് എവിടെയെങ്കിലും ഒതുക്കാനുള്ള പ്ലാനാണ്. ഇപ്പൊ പകൽ ഓടിപ്പ് ഭയങ്കര പാടാണ്, അതുകൊണ്ട് രാത്രി ഓടിക്കാന്ന് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിനെ ചുമ്മാ ഡ്രൈവിംഗ് സീറ്റിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ. അപ്പൊ ഇനി നമുക്ക് ലോഡ് ഇറക്കണം. തൊടുപുഴയിൽ ലോഡ് ഇറക്കുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞോണ്ട് മനീഷും മാതിരിയും ജോൺസൺ മാഷ്.
ജോൺസൺ
അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ നമ്മൾ ലോഡ് ഇറക്കും. അതിനുശേഷം 2 ദിവസം റെസ്റ്റ് ഉണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പൊ ഓക്കെ.
ബൈ.